പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം കൈ നഷ്ടമായ 9 വയസ്സുകാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സ പൂർത്തിയാക്കി വീട്ടിൽ തിരികെ എത്തി. 1.5 മാസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് കുട്ടി വീട്ടിൽ തിരികെ എത്തിയത്. കുഞ്ഞിന് കൃത്രിമ കൈവച്ച് നൽകുന്നത് ഉൾപ്പെടെ തുടർ ചികിത്സയും വിദ്യാഭ്യാസവും സർക്കാർ ഏറ്റെടുക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. ഓടിക്കളിച്ച അതേ വീട്ടിൽ ആരോടും ഒന്നും മിണ്ടാതെ വലിയ വേദനയിലാണ് 9കാരി. ഷീറ്റിട്ട കുടിലിൽ വാടകയ്ക്കാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിനോദിനിയും കുടുംബവും കഴിയുന്നത്. കുഞ്ഞിന്റെ ഭാവിയെ ഓർത്ത കുടുംബം വലിയ ആശങ്കയിലാണെന്ന് അമ്മ പറഞ്ഞു.
ഈ മുറിന്റെ കാര്യം കൊണ്ട് അവൾക്ക് ഭയങ്കര ഇത് കാരണം ഡോക്ടർമാരിന്റെ പിഴവ് കൊണ്ടല്ലേ പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഡോക്ടർമാരോട് അവൾ സംസാരിക്കില്ല. ഇനി ഒരാൾ വന്ന് അവിടെ വന്ന് ചികിത്സയ്ക്ക് വന്നാലും അവന്റെ ജീവൻ പോയില്ല എന്ന് എന്താ ഉറപ്പ് തരാൻ പറ്റില്ല ഡോക്ടർമാർക്ക്. അത് കാരണം കൊണ്ട് നമുക്ക് അവർക്ക് ഡിസ്മിസ് തന്നെ വേണം തന്നെ നമ്മൾ പറയുന്നുള്ളൂ. പിന്നെ ഇവളുടെ കൈ വെക്കണതിന്റെ എന്തായാലും വലിയൊരു തുക തന്നെ ആകും. പക്ഷെ നമുക്ക് 2 ലക്ഷം രൂപയൊന്നും നമുക്ക് സഹായം പോരാന്നില്ല. കിട്ടിയത് നമ്മ വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷെ നമുക്കിത് പോരാ, ഇത്തിരി കൂടുതൽ നമുക്ക് വേണം തന്നെ പറയാം. കാരണം അവന്റെ കയ്യിൽ നിന്ന് പറ്റിയ പിഴവാണ്. അപ്പം അവര് നല്ലൊരു തുക തന്നെ നമുക്ക് വേണം തന്നെ ഞമ്മ പറയുന്നുള്ളൂ.